പട്ടാമ്പി-കൂറ്റനാട് പാതയിൽ അറ്റകുറ്റപ്പണികളുമായി അധികൃതർ രംഗത്ത്. പ്രവൃത്തികൾ തുടങ്ങിയതോടെ പാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പെരുമ്പിലാവ് നിലമ്പൂർ പാതയിലെ ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെയുള്ള ഭാഗം പാടെ തകർന്ന് കിടക്കുകയാണ്. റോഡിന്റെ പലയിടത്തും വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. റോഡ് തകർച്ചയ്ക്കെതിരെ പ്രതിഷേധം വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് അറ്റകുറ്റപ്പണികളുമായി അധികൃതർ രംഗത്തേക്കിറങ്ങിയത്. നിലവിൽ ഞാങ്ങാട്ടിരി പെട്രോൾ പമ്പിന് സമീപത്താണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു മാസക്കാലം പാതയിൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഉണ്ടാവുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ മുതലാണ് ഞാങ്ങാട്ടിരി പെട്രോൾ പമ്പിന് സമീപം പ്രവൃത്തികൾ തുടങ്ങിയിരിക്കുന്നത്. പ്രവൃത്തികൾ തുടങ്ങിയതോടെ പാതയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ഇത് പട്ടാമ്പി ടൗണിലെ ഗതാഗതക്കുരുക്കിനും ആക്കം കൂട്ടിയിരിക്കുകയാണ്. രാവിലെ മുതൽ പട്ടാമ്പി ടൗണിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.